ഇടുക്കിയുടെ മലമടക്കുകളിൽ നിന്നും കായിക വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടിയിരിക്കുകയാണ് തൂക്കുപാലം സ്വദേശിയായ യുവാവ്. Mahatma Gandhi University Bachelor of Sports Management പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി തൂക്കുപാലം സ്വദേശി ജെറിൻ ജോണാണ് നാടിന് അഭിമാനമായത്.
ഇത് ജെറിൻ. കായിക മേഖലയോടുള്ള അടങ്ങാത്ത താല്പര്യമാണ് ഈ യുവാവിനെ ഈ പഠന വിഷയം തിരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചത്. പാലാ സെന്റ് തോമസ് കോളേജിലായിരുന്നു ബി എസ് എം പഠനം. ഒന്നാം വർഷം മുതൽ തന്നെ മികച്ച വിജയം നേടുന്ന ജെറിന്റെ കഴിവ് മനസ്സിലാക്കിയ അധ്യാപകർ പ്രത്യേക പരിശീലനവും നൽകി. ഒടുവിൽ അത് വിജയം കണ്ടു എന്ന് തന്നെ പറയാം. യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒന്നാം റാങ്ക് തിളക്കം. തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂളിലെ പഠന സമയത്ത് തന്നെ കായിക ഇനങ്ങളിൽ ജെറിൻ മികവ് പുലർത്തിയിരുന്നു. സംസ്ഥാന, ദേശീയ മത്സരങ്ങളിലടക്കം നിരവധി അംഗീകാരങ്ങളും ഈ വിദ്യാർത്ഥി നേടിയെടുത്തു. ഇപ്പോൾ കിട്ടിയ റാങ്ക് പരിശ്രമത്തിനുള്ള ഫലമാണെന്നാണ് ജെറിൻ പറയുന്നത്.
ആ സ്പോർട്സിന്റെ ഒരു ഫീൽഡ് വളർന്നു വരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഇതിന് തന്നെ ഒരു മാസ്റ്റേഴ്സ് എന്നുള്ള രീതിയിൽ ഞാൻ മുകളിലോട്ട് ഒരു ഉപരിപഠനം നോക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. അത് എനിക്കിവിടെ നല്ല സപ്പോർട്ടാണ്, വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. എൻ്റെ സാറുമാർ ഇപ്പം കോളേജിലാണേലും സ്കൂളിലത്തെ സാറുമാരാണേലും എല്ലാവരും ഫ്രണ്ട്സ് ആണേലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം കോളേജിൽ കുറേ H O D H O D Ashish സാറുണ്ട്. അപ്പം സാറും എല്ലാം നല്ല സപ്പോർട്ടാണ്. അപ്പം നമുക്ക് ഇന്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ കോളേജിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഒക്കെ ഇന്റേൺഷിപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നല്ലപോലെ ചെയ്യാൻ പറ്റി. അത്യാവശ്യം കണക്ഷൻസ് ഒക്കെ ഇന്റേൺഷിപ്പ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ കിട്ടി. അപ്പം ഒത്തിരി സന്തോഷം.
സഹോദരനായ ജൂബിറ്റ് ജോൺ തന്റേതായ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള യുവാവാണ്. ഗൂഗിൾ ഹാൾ ഓഫ് വിന്നറായ ജൂബിറ്റ് മൈക്രോസോഫ്റ്റ് അംബാസിഡർ കൂടിയാണ്. തങ്ങളുടെ ഇരുമക്കളും മികച്ച വിജയങ്ങൾ കൊയ്യുമ്പോൾ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഈ മാതാപിതാക്കൾ സന്തോഷം പങ്കുവയ്ക്കുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. രണ്ടുപേരും രണ്ട് രീതിയിൽ നല്ല രണ്ടുപേരും നല്ല പഠനത്തിലും മെച്ചമായിരുന്നു. മൂത്താളും ഫുൾ എ പ്ലസ് ആണ് എല്ലാം.
ദൈവത്തിന് ഏറ്റവും നന്ദി. ആ, അതേ എനിക്ക് പറയാനുള്ളൂ. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, ഒരു ദാനം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പൊതുപ്രവർത്തകനായ സിബി കിഴക്കേമുറിയുടെയും ഭാര്യ ജെസി സിബിയുടെയും മകനാണ് ജെറിൻ. കായിക മേഖലയിൽ തന്നെ ഉന്നത പഠനം നടത്തുവാനാണ് ഈ വിദ്യാർത്ഥി ലക്ഷ്യം വെക്കുന്നത്. News bureau, Udumbanchola.